കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ അമരമ്പലം പഞ്ചായത്തിൽ വോട്ടെടുപ്പ് തുടരുന്നു. മിക്ക ബൂത്തുകളിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. 27 ബൂത്തുകളാണ് അമരമ്പലം പഞ്ചായത്തിലുള്ളത്. ഇതിൽ രണ്ട് ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളാണ്. 199 പുഞ്ച, 202 TK colony Antonykkad എന്നിവയാണ് പ്രശ്നബാധിത ബൂത്തുകൾ. ഇരു ബൂത്തുകളിലും കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനിടയിൽ മദ്യപിച്ച് വോട്ട് ചെയ്യാനെത്തിയ രണ്ടുപേരെ വോട്ട് ചെയ്തതിനു ശേഷം പോലീസ് നീക്കം ചെയ്തു. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.